ഇന്ന് നമ്മുടെ സൂര്യയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പൊ അമ്പലത്തിൽ പോകാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഞങ്ങൾ പോകുന്നത് ഉറപ്പുള്ള പുറൂക്കര അമ്പലത്തിലേക്കാണ് കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ പോയി തൊഴുത് വഴിപാടൊക്കെ ചെയ്ത് അങ്ങനെ പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ കൂടിയിട്ടെടുത്ത് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒരുമിച്ചിട്ട് കുറച്ച് ഫോട്ടോസ് എടുത്ത്. സൂര്യക്ക് ആദ്യം തന്നെ ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ട് അവൻ്റെ അമ്മയുടെ വകയാണ് ഒരു സ്പൈഡർമാൻ്റെ വാച്ചാണ് കേട്ടോ അവന് കിട്ടിയിരിക്കണത്. പിന്നെ അവന് സ്കൂളിലേക്ക് പറഞ്ഞു വിട്ട് കുട്ടികൾക്കൊക്കെ മിഠായിയും കാര്യങ്ങളൊക്കെ കൊടുക്കണമല്ലോ, മിഠായിയൊക്കെ ബാഗിലിട്ടിട്ട് കൊടുത്തേച്ചു. അങ്ങനെ അവനെ സ്കൂളിലേക്ക് കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് വണ്ടി ഏറ്റാൻ പോകണം കേട്ടോ. അപ്പോഴേക്കും വണ്ടി വന്നു, അവൻ ടാറ്റയൊക്കെ തന്നു. അങ്ങനെ നേരെ സ്കൂളിലേക്ക് വിട്ടു വിട്ടു കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഓർഡർ ചെയ്ത അവൻ്റെ ഗിഫ്റ്റ് എത്തിട്ടോ. ഗിഫ്റ്റ് എത്തി അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന്, അതെങ്ങനെ വർക്ക് ചെയ്യിക്കണം എന്നൊക്കെ പറഞ്ഞു തന്ന്. അതൊക്കെ അവന് സർപ്രൈസ് ആയിട്ട് കൊടുത്താണ് കേട്ടോ. അവനോട് പറഞ്ഞിരുന്നു മുന്നേ സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ടെന്ന്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കേക്കൊക്കെ പോയി മേടിച്ച് പിന്നെ ഞാൻ നേരെ പോയത് അവൻ്റെ സ്കൂളിലേക്ക് കേട്ടോ, അവനെ കൂട്ടി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവനോട് ഞാൻ പറഞ്ഞിരുന്നു, അച്ഛൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു സർപ്രൈസ് ഉണ്ട്, അത് സൂര്യക്ക് കാണിച്ചു തരാന്ന് പറഞ്ഞു. അങ്ങനെ നേരെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അവന് നേരെ അതിന്റെ മുന്നിൽ നിർത്തിയിട്ടോ. അവനെ കണ്ടതും ഭയങ്കര സന്തോഷമായിട്ടാ. കാരണം ഒരുപാട് നാളായി പറയുന്നത് ഇങ്ങനത്തെ ഒരു വണ്ടി വേണമെന്ന്. അങ്ങനെ അവന് പുറത്തേക്ക് ഇറക്കിയിട്ട് ആ വണ്ടിയൊക്കെ ഓടിച്ച് വലിയൊരു എക്സ്പീരിയൻസ് ഒന്നുമില്ല, അറിയില്ലല്ലോ. അതിൻ്റെ ഇടയിൽ കൂടെ രണ്ട് കുറുഞ്ചാത്തന്മാര്, നമ്മളുടെ ദേവക്കുട്ടിയും സിദ്ധുമോനും. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഐറ്റം മാത്രമാണ് ഒരുക്കിയിട്ടുള്ളൂ കേട്ടോ, ഒരുപാടൊന്നുമില്ല. എന്നാലും കുറച്ച് ഐറ്റംസ് ഉണ്ട് അത്യാവശ്യത്തിന്. അങ്ങനെ വിളക്കൊക്കെ കൊളുത്തിയിട്ട് അങ്ങനെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരുത്തി കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ മറ്റൊരു വിശക്കുണ്ടെന്ന് പറഞ്ഞിട്ട് അവർക്കും ഇലയൊക്കെ ഇട്ടിട്ട് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരുത്തി. അങ്ങനെ എല്ലാവരും കഴിക്കലൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ബാക്കിയുള്ളവരൊക്കെ കഴിച്ച്. അതിൻ്റെ ഇടയിൽ കൂടെയാണിത് എൻ്റെ അനിയനാണ് കേട്ടത്. ഓന് വണ്ടി ഓടിക്കണം എന്ന് പറഞ്ഞിട്ട് ഓനാ വണ്ടി എടുത്തിട്ട് ഓടിച്ചത്. വെയിറ്റ് വലിയ വെയിറ്റ് ഒന്നുമില്ല, അതുകൊണ്ടാണ് ഓന് കയറിയിരിക്കാൻ പറ്റിയത്, നമുക്കൊന്നും ഇരിക്കാൻ പറ്റില്ല. മാക്സിമം വെയിറ്റ് നാല്പത്തഞ്ചാണ്, അവനാ വെയിറ്റ് ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് കേക്ക് മുറിക്കാനുള്ള പരിപാടിയാണ്. സൂര്യ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ബർത്ത്ഡേക്ക് സ്പൈഡർമാൻ്റെ കേക്ക് വേണമെന്ന്. അപ്പൊ അതേ രീതിയിൽ ആ ഡിസൈൻ ചെയ്തിട്ട് സ്പൈഡർമാൻ്റെ ഒരു എന്താണ് പറയുക ഒരു രൂപം വെച്ചിട്ട് അങ്ങനത്തെ ഒരു കേക്കാണ് ഓർഡർ ചെയ്തിരുന്നത് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് കേക്ക് മുറിക്കൽ തുടങ്ങി. അങ്ങനെ കേക്കെല്ലാം കട്ട് ചെയ്ത് തുടങ്ങി. കേക്കെല്ലാം കട്ട് ചെയ്ത് എല്ലാവരും കഴിച്ച് ചെറിയൊരു പരിപാടി ഒരു വലിയൊരു ആഘോഷമാക്കി മാറ്റി. വേറെ ഒന്നും പറയില്ല. അവനും ഭയങ്കര സന്തോഷമായി. അവൻ്റെ ആഗ്രഹപ്രകാരം എല്ലാം നടന്ന് അവന് മുന്നേ ആഗ്രഹിച്ച ആ ഗിഫ്റ്റ്, ആ ടോയ് കാറും, പിന്നെ അവൻ്റെ ബർത്ത്ഡേക്ക് അവൻ പറഞ്ഞ സ്പൈഡർമാൻ്റെ ചിത്രം വരച്ചിട്ടുള്ള ഒരു കേക്ക് വേണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ അതും കഴിഞ്ഞ് അങ്ങനെ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തു.
അവന് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അവനതൊക്കെ കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം എല്ലാം സർപ്രൈസ് ആയിരുന്നു. കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഇത് ആറാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഇതുവരെ അങ്ങനത്തെ ഒരു വലിയ സർപ്രൈസ് ഒന്നും ഉണ്ടായിട്ടില്ല. ചെറിയ രീതിയിലാണ് ഇതുവരെയുള്ള ബർത്ത്ഡേ ഒക്കെ നടത്തിയിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവനും ഭയങ്കര ഹാപ്പിയാണ്. എല്ലാം കൊണ്ടും ഓക്കെയാണ്. പുതിയ ഡ്രസ്സും വാച്ചും അതിന്റെ ടോയ് കാറും അങ്ങനെ എന്താണെങ്കിലൊന്നും പറയില്ല, ഒരുപാട് സന്തോഷം. അവനും വലിയ ഹാപ്പിയിലാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞു. പിന്നെ കട്ട് ചെയ്ത കേക്ക് ബാക്കിയുള്ള നമ്മളെ അയൽവാസികൾക്കൊക്കെ കൊടുത്തു. പിന്നെ അവനും അത്യാവശ്യം നല്ലപോലെ കഴിച്ചിട്ടോ. അവന് കേക്കിനോട് ഭയങ്കര താല്പര്യമാണ്, ഒരുപാട് തിന്നു. പിന്നെ പാപ്പന്റെ മേമയുടെ വക, പിന്നെ അച്ഛമ്മയുടെ വകയൊക്കെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ വീഡിയോ ഇത്രയുള്ളൂ. Bye bye.